അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha S N D P higher secondary സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ദിനാചരണം നടത്തി. വാഴക്കുളം ഇൻസ്പെക്ടർ ഓഫ് പോലീസ് റെജി രാജ് ഉദ്ഘാടനം നിർവഹിച്ചു. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി Muvattupuzha S N D P higher secondary സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. വാഴക്കുളം പോലീസ് ഇൻസ്പെക്ടർ റെജി രാജ് ലഹരി വിരുദ്ധ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. യുവതലമുറയെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ലഹരിയിൽ നിന്ന് മാറി നിൽക്കണമെന്നും അതിനെതിരെ നിങ്ങളാൽ കഴിയുന്ന പ്രവർത്തനങ്ങൾ ചെയ്യണമെന്നും അതുവഴി നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കുവാൻ നിങ്ങൾ മുന്നിട്ടിറങ്ങണമെന്നും റെജി രാജ് ഓർമ്മപ്പെടുത്തി.
രണ്ട് പ്രശ്നങ്ങൾ. ഒന്ന്, ഈ ലഹരി മാഫിയയുടെ ആക്രമണവും രണ്ടാമത് മൊബൈൽ ഫോണിൻ്റെ അമിത ഉപയോഗവുമാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടുമാണ് നിങ്ങളിപ്പോൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ രണ്ട് ചലഞ്ചസ്. ഈ രണ്ട് വെല്ലുവിളികളും നിങ്ങളുടെ പഠനത്തെ, നിങ്ങളുടെ സ്വഭാവ രൂപീകരണത്തെ വളരെയധികം സാരമായിട്ട് ബാധിക്കുന്നുണ്ട്. ബാധിക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ട് തന്നെയാണ് ബാധിക്കുന്നത്. മൊബൈൽ വന്നതോടുകൂടി വായന കുറഞ്ഞു.
സ്കൂൾ മാനേജർ വി കെ നാരായണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Muvattupuzha station senior civil police officer Sasikumar K R ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
മാനേജർ സാർ പറഞ്ഞതുപോലെ നമ്മുടെ ലഹരി ദിനം പ്രതി കൂടി കൂടി വരികയാണ് എന്ന് അത് സാറ് പറഞ്ഞത് ഒരർത്ഥത്തിൽ ശരിയാണെങ്കിൽ പോലും നമുക്കൊരിക്കലും കൂടി വരുന്നത് കണ്ടുകൊണ്ട് ഒരിക്കലും നമുക്ക് മാറി നിൽക്കാൻ കഴിയില്ല. നമ്മൾ ഓരോരുത്തരും അധ്യാപകരാണെങ്കിലും പോലീസാണെങ്കിലും എക്സൈസ് ആണെങ്കിലും നിരന്തരമായി അത് കുറയ്ക്കാനുള്ള ശ്രമം നമ്മൾ ഇനിയും തുടരും, ഈ വർഷവും തുടരും, അടുത്ത വർഷവും തുടരും. ഇങ്ങനെ നമ്മുടെ പ്രയത്നത്തിലൂടെ മാത്രമേ നമുക്കത് പൂർണ്ണമായും മാറ്റിയെടുക്കാൻ അല്ലെങ്കിൽ ഒരു പരിധിവരെ മാറ്റിയെടുക്കാൻ സാധിക്കൂ.
S N D P union secretary advocate Anilkumar, H M Dhanya, S P C community police officer Kabeer P A എന്നിവർ പ്രസംഗിച്ചു. ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി എസ് പി സിയുടെ നേതൃത്വത്തിൽ സ്കൂബ ഡാൻസ്, ചിത്രരചന, ക്വിസ്, ഉപന്യാസ രചന, ലഹരി വിരുദ്ധ പ്രതിജ്ഞ, ഒപ്പുശേഖരണം തുടങ്ങിയ വിവിധ പരിപാടികൾ നടത്തപ്പെടും. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot v p s college dot com and reach out to us by email v p s dot college at gmail dot com.